പത്താം ക്ലാസ് പോലും പാസ്സാവാതെ ഫുട്ബോളിലെ മികവിൽ മാത്രം പതിനെട്ടാം വയസ്സിൽ കേരള പോലീസിലെത്തിയ I M Vijayan സർവീസിൽ നിന്ന് വിരമിച്ചു. മുപ്പത്തെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം അൻപത്തിയാറാം പിറന്നാൾ ദിനത്തിലാണ് vijayan കാക്കിക്കുപ്പായമൂരിയത്. മലപ്പുറത്ത് I M Vijayan police സേന ഔദ്യോഗിക യാത്രയയപ്പ് നൽകി. എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റായാണ് ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായി വളർന്ന vijayan പടിയിറങ്ങുന്നത്. വെള്ളിയാഴ്ച രാവിലെ നടന്ന ഫെയർവെൽ പരേഡിൽ സേനാംഗങ്ങളിൽ നിന്ന് സല്യൂട്ട് സ്വീകരിച്ചതോടെ കേരള പോലീസ് ഫുട്ബോൾ ടീമിലെ സുവർണ നിരയിലെ അവസാന കണ്ണിയും പടിയിറങ്ങി. മുപ്പതിനാണ് വിജയന്റെ സർവീസ് കാലാവധി പൂർത്തിയാവുക. തന്റെ ജീവിതം അത്ഭുതകരമായി മാറ്റിമറിച്ച കേരള പോലീസിന്റെ കുപ്പായമാണ് I M vijayan അഴിച്ചുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തഞ്ചിന് തൃശൂർ കോലോത്തുംപാടം അയിനിവളപ്പിൽ മണിയുടെയും കൊച്ചമ്മുവിന്റെയും മകനായാണ് വിജയന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള പോലീസിൽ അതിഥി താരമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ പോലീസ് കോൺസ്റ്റബിളായി ജോലിയിൽ പ്രവേശിച്ചു. തൊണ്ണൂറ്റൊന്നിൽ പോലീസ് വിട്ട് മോഹൻ ബഗാനിലേക്ക് കളിക്കാൻ പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പോലീസിൽ തിരിച്ചെത്തി. തൊണ്ണൂറ്റിമൂന്നിൽ വീണ്ടും പോലീസ് വിട്ട vijayan Mohun Bagan, East Bengal, J C T Mills Phagwara, F C Cochin, Churchill Brothers ക്ലബ്ബുകളിൽ കളിച്ചു. തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ പന്ത്രണ്ട് വർഷം ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. രണ്ടായിരം രണ്ടായിരത്തി നാല് കാലത്ത് ഇന്ത്യൻ നായക കുപ്പായവും അണിഞ്ഞു. എൺപത്തെട്ട് കളിയിൽ മുപ്പത്തൊമ്പത് ഗോളുകൾ നേടി. രണ്ടായിരത്തി ആറിൽ കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ഇറങ്ങിയതോടെ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിടവാങ്ങി. എ എസ് ഐ ആയാണ് തിരികെ പോലീസിൽ പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റായി. രണ്ടായിരത്തി രണ്ടിൽ രാജ്യം അർജുന പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീയും നൽകി ആദരിച്ചു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.